ഈ വർഷത്തെ കോളേജ് റീയൂണിയൻ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. 2004 ഡിഗ്രി പാസ് ഔട്ടായ ഞങ്ങളെല്ലാവരും ഏകദേശം ഒരു 10 വർഷമായിട്ട് നിരന്തരം വർഷത്തിലൊരിക്കലെങ്കിലും ഒത്തുകൂടും. ഞങ്ങളും ഭാര്യമാരും കുട്ടികളും ഒക്കെ ഉള്ള വളരെ സന്തോഷമുള്ള ഒരു ദിവസമായിട്ട് എന്നെന്നും ഓർക്കാവുന്ന, വർഷത്തിൽ എന്നെന്നും ഓർക്കാവുന്ന ഒരു ദിവസമായിട്ട് മാറുന്ന ആ ദിവസം. എന്നാൽ ഈ 10 വർഷവും ഞങ്ങളുടെ കൂടെ ഒരു തരത്തിലും വരാതിരുന്ന ഞങ്ങളുടെ ഒരു ആത്മസുഹൃത്തുണ്ട്, ശ്രീറാം. ഈ 10 വർഷത്തിലും ശ്രീറാമിനെ വിളിക്കുമ്പോൾ ശ്രീറാം എന്തെങ്കിലും പറഞ്ഞ് ഒഴിഞ്ഞു മാറും, അല്ലെങ്കിൽ വരാമെന്ന് പറഞ്ഞിട്ട് വരാതിരിക്കും. ഇത്തവണ ആദ്യമായി ശ്രീറാം ചടങ്ങിൽ വന്നു. പഠിച്ചിരുന്ന കാലത്ത് എല്ലാവരുടെയും സുഹൃത്തും അതേപോലെ സ്മാർട്ടും വളരെ നന്നായി പഠിക്കുകയും ചെയ്തിരുന്ന ശ്രീറാം ഇപ്പോഴത്തെ ഒരവസ്ഥ വളരെ പരിതാപകരമായിട്ട് കണ്ടു. വളരെ കോൺഫിഡൻസ് ഇല്ലാതെ എല്ലാവരോടും ഒരു ഇൻട്രോവേർട്ട് രീതിയിലുള്ള ഒരു പെരുമാറ്റം, ആരോടും ഒന്നും പറയുന്നില്ല. അങ്ങനെ വളരെയധികം വിഷമകരമായി, അതായത് ചിരി ഉണ്ടാക്കി ചിരിക്കുന്ന പോലൊരു ഫീലിംഗ് ആയിരുന്നു ശ്രീറാമിനെ കണ്ടപ്പോൾ. ഞങ്ങളുടെ നിർബന്ധം സഹിക്കാതെ വന്നതിൽ അതിൻ്റെ ഒരു അമർഷമാണോ എന്ന് ഞങ്ങൾ വിചാരിച്ചു. പക്ഷെ കൂടുതൽ നേരം സംസാരിച്ചപ്പോൾ അവൻ്റെ മനസ്സിൽ എന്തൊക്കെയോ വിഷമങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. വയസ്സ് 42 കഴിഞ്ഞെങ്കിലും ആൾ വിവാഹിതനല്ല. കുട്ടികളെയൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, എല്ലാവരോടും വളരെ സ്നേഹമായി പെരുമാറുന്ന അവന് എന്താണ് അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചത്? അന്ന് കണ്ട് പിരിഞ്ഞെങ്കിലും പിന്നീട് കുവൈറ്റിൽ പോകാൻ കുറച്ച് ദിവസം കൂടുതലുള്ളത് കൊണ്ട് ഞാൻ ശ്രീറാമിനെ പേഴ്സണലായി വേറൊരു ദിവസം പോയി കണ്ടു. ഞാൻ അവനോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ആദ്യമൊന്നും അവൻ പറഞ്ഞില്ലെങ്കിലും പിന്നീട് അവൻ അവൻ്റെ കഥ പറയാൻ തുടങ്ങി. പക്ഷേ അവൻ്റെ കഥ തുടങ്ങുന്നത് അവൻ്റെ അമ്മയിൽ നിന്നാണ്. അവൻ്റെ അമ്മ തിരുവനന്തപുരം ജില്ലയിലെ ഒരു നായർ തറവാട്ടിലെ അംഗമായിരുന്നു. 1.5 വർഷം ഇടവിട്ട് 2 കുട്ടികൾ വന്നതുകൊണ്ട് തന്നെ അവൻ്റെ അമ്മയെ അവൻ്റെ അമ്മയുടെ അമ്മ, അതായത് അമ്മൂമ്മ, വല്യമ്മൂമ്മയാണ് അവൻ്റെ അമ്മയെ നോക്കിയിരുന്നത്. അത് അവൻ്റെ അമ്മ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 10-15 കിലോമീറ്റർ ദൂരെയായിരുന്നു. പിന്നീട് അവൻ്റെ അമ്മ വിവാഹപ്രായമെത്തിയ സമയത്താണ് ഇവൻ്റെ അമ്മ വീട്ടിലേക്ക് അഥവാ തറവാട്ടിലേക്ക് വന്നത്. 19 വയസ്സ് ആയ സമയത്ത് ഒരു വിവാഹാലോചന അവൻ്റെ അമ്മയ്ക്ക് വന്നു. അത് മറ്റാരുടെയും ആയിരുന്നില്ല, ഈ വ്യക്തിയുടെ, അതായത് ശ്രീറാമിൻ്റെ അപ്പൂപ്പൻ്റെ സഹോദരിയുടെ മകൻ തന്നെയായിരുന്നു. അതായത് മുറപ്പെണ്ണ്, മുറച്ചെറുക്കൻ ബന്ധം. മാറ്റക്കല്യാണം പറഞ്ഞു വച്ചിരുന്ന ആ ചെറുക്കന് എന്തോ കാരണവശാൽ മാറ്റക്കല്യാണം മുടങ്ങിപ്പോയി. അങ്ങനെ ആ വാശിക്ക് ഇവിടെ വന്ന് ഈ സ്ത്രീയെ പെണ്ണ് കാണാൻ വേണ്ടി വന്നു. അവസാനം നാൾ ചേർച്ചയില്ല എന്ന് പറഞ്ഞെങ്കിലും എങ്ങനെയൊക്കെയോ ഈ വിവാഹം നടന്നു. അന്നയാൾ എറണാകുളത്ത് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ ജോലി ചെയ്യുമായിരുന്നു. വളരെ താഴെക്കിടയിലുള്ള ഒരു ക്യാൻറ്റീൻ ജോലിയായിരുന്നു അയാൾക്കുണ്ടായിരുന്നത്. പക്ഷേ പ്രശസ്തമായ ആ സ്ഥാപനത്തിൻ്റെ ടൈറ്റിൽ ആൾ അങ്ങനെ ഞെളിഞ്ഞു നടന്നു. സ്ത്രീധനം ചോദിച്ചു വാങ്ങിച്ചു, സ്വർണം ചോദിച്ചു വാങ്ങിച്ചു, വസ്തു അമ്മയുടെ പേരിൽ ലഭിച്ചു എന്നും ശ്രീറാം പറഞ്ഞു. വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ അയാൾ ആ സ്ത്രീയെ തിരുവനന്തപുരത്ത് നിന്ന് എറണാകുളത്തേക്ക് കൊണ്ടുവന്നു. അവിടെയായിരുന്നു അയാളുടെ ജോലി സ്ഥലം. അവിടെ ഒരു ക്വാർട്ടേഴ്സിലായിരുന്നു ആ സ്ത്രീയെ അയാൾ താമസിപ്പിച്ചത്. സ്വന്തം അച്ഛനും അമ്മയ്ക്കും കത്തെഴുതാനായിട്ട് ഇല്ലന്റ് ചോദിച്ച ആ സ്ത്രീയോട് അയാൾ പറഞ്ഞു അത്രേ, ഞാൻ എഴുതിക്കോളാം കത്തൊക്കെ എന്ന് പറഞ്ഞ് അപ്പം തന്നെ തടസ്സപ്പെടുത്തി. അമ്മുമ്മയുടെ വീട്ടിൽ വളർന്നത് കൊണ്ട് തന്നെ ആ സ്ത്രീക്ക് ഈ വീടുമായിട്ട്, അതായത് സ്വന്തം വീടുമായി ഉണ്ടായിരുന്ന ചെറിയ രീതിയിലെങ്കിലും ഉണ്ടായിരുന്ന ഒരു അടുപ്പക്കുറവ് ഇയാൾ മുതലെടുക്കുകയായിരുന്നു. സ്വന്തം മകൾ കത്തെഴുതുന്നില്ല എന്ന് വരുമ്പോൾ ഏതൊരു മാതാപിതാക്കൾക്കും സ്വാഭാവികമായും പ്രീതി കുറയും. എന്നാൽ മരുമോൻ എഴുതുന്നത് കൊണ്ട് മരുമോനോട് പ്രത്യേക പ്രീതിയും വരുമല്ലോ, ഇതായിരുന്നു അയാളുടെ ഉദ്ദേശം. ആ സ്ത്രീക്ക് ഇതൊന്നും മനസ്സിലായില്ല. ആ സ്ത്രീയെ പ്രീതിപ്പെടുത്തുന്നതിലും ഇയാൾക്ക് ഉത്സാഹം ആ സ്ത്രീയുടെ ബന്ധുക്കളെ പ്രീതിപ്പെടുത്തുന്നതിലായിരുന്നു. അവർ ഇവിടെ ഈ സ്ത്രീയെ കാണാൻ വരുമ്പോഴെല്ലാം ബന്ധുക്കളെയെല്ലാം വളരെയധികം സൽക്കരിച്ച് സന്തോഷിപ്പിച്ച് അവരെ കൊണ്ട് പറയിക്കും, ഏറ്റവും നല്ലൊരു പുരുഷനെയാണ് ഈ സ്ത്രീക്ക് കല്യാണം കഴിച്ച് കിട്ടിയത്. പക്ഷേ ഇവിടുത്തെ ഏകാന്തതയും ഒറ്റപ്പെടലും മാനസിക സമ്മർദ്ദവും ഒറ്റയ്ക്കുള്ള ജീവിതവും എല്ലാം കൂടെ ഈ സ്ത്രീയുടെ മനസ്സിനെ വല്ലാതെ അലട്ടിയിരുന്നു. ഒരു വർഷത്തിനകം തന്നെ ഈ സ്ത്രീ ഗർഭിണിയാവുകയും ആദ്യത്തെ മകനായി ശ്രീറാം ജനിക്കുകയും ചെയ്തു. എല്ലാ ഹിന്ദു വീട്ടിലും എന്നതുപോലെ ശ്രീറാമിൻ്റെ ജനനവും തിരുവനന്തപുരത്ത് തന്നെയായിരുന്നു. അമ്മ വീട്ടുകാർ തന്നെയാണ് പ്രസവവും കാര്യങ്ങളൊക്കെ നോക്കിയത്. ആ സമയത്ത് ആരൊക്കെയോ പറഞ്ഞറിഞ്ഞു, ഇവിടെ എറണാകുളത്ത് ഇയാൾ ഒറ്റയ്ക്ക് പല സ്ത്രീകളുടെ കൂടെയൊക്കെ സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ് എന്നൊരു ശ്രുതി ഈ സ്ത്രീ കേട്ടു. അതുകൊണ്ട് തന്നെ 6 വയസ്സ് കഴിഞ്ഞ് പിന്നെ അടുത്ത കുട്ടി ഉണ്ടായപ്പോൾ ഈ സ്ത്രീ തിരുവനന്തപുരത്തേക്ക് പോയില്ല. പകരം എറണാകുളത്ത് തന്നെ പ്രസവിക്കുകയും ആ സ്ത്രീയുടെ അമ്മയും അച്ഛനുമൊക്കെ ഇവിടെ വന്ന് ആ സ്ത്രീക്ക് വേണ്ട സംരക്ഷണവും കാര്യങ്ങളൊക്കെ ചെയ്തു പോന്നു. വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ശ്രീറാം ജനിച്ച് ഇതിന് മുമ്പേ തന്നെ ഈ സ്ത്രീയുടെ സ്വർണ്ണാഭരണങ്ങളിൽ ചിലതൊക്കെ ഇയാൾ കൈവശപ്പെടുത്തിയിരുന്നു. എന്തെങ്കിലും പൈസയുടെ ആവശ്യം പറഞ്ഞു മറ്റുമൊക്കെ പറഞ്ഞു. അവസാനം ലാസ്റ്റ് ഈ സ്ത്രീയിൽ നിന്ന് തന്നെയുള്ള സ്വർണം വാങ്ങിയിട്ടാണ് ശ്രീറാമിൻ്റെ നൂലുകെട്ടിനുള്ള അരഞ്ഞാണം പോലും ഉണ്ടാക്കിയത്രേ. ഈ സ്ത്രീയുടെ ഒരു ആവശ്യങ്ങളും നടത്തി കൊടുക്കാനും അയാളുടെ കാശില്ല. പക്ഷേ എന്നാൽ ബന്ധുക്കൾ വന്നു കഴിഞ്ഞാൽ അവരുടെ മുമ്പിൽ കാണിക്കാൻ ഇയാൾക്ക് ഇഷ്ടംപോലെ പൈസയും സ്വത്തും സമ്പാദ്യവും എല്ലാം ഉണ്ട്. യഥാർത്ഥത്തിൽ ഇയാൾക്ക് സ്വന്തമായ സ്വത്തൊന്നും ഇല്ലായിരുന്നു എന്നുള്ളതാണ് സത്യം. കിട്ടുന്ന വരുമാനം ഇയാൾ മറ്റുള്ളവരെ ആകർഷിച്ച്, അതായത് സ്വന്തം ഭാര്യയുടെ ബന്ധുക്കളെ ആകർഷിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്നു എന്നുള്ളതല്ലാതെ ഇയാൾ സമ്പന്നനൊന്നും ആയിരുന്നില്ല. ചെറുപ്പം മുതലേ വീട്ടിലും അയാൾക്ക് സാമ്പത്തികമായിട്ടൊന്നും ഇല്ലായിരുന്നു, ഭൂസ്വത്ത് പോലും ഇല്ലായിരുന്നു. ഭാര്യയുടെ ബന്ധുക്കളുടെ മുമ്പിലും നാട്ടുകാരുടെ മുമ്പിലും ബാക്കിയുള്ളവരുടെ മുമ്പിലും വളരെ സൗമ്യനായി അഭിനയിക്കുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഈ വ്യക്തി ഭാര്യയോട് വളരെയധികം മുരട് സ്വഭാവമാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ശ്രീറാം പറയുന്നു, ശ്രീറാം ചെറുതായിരുന്നപ്പോഴും ശ്രീറാമിനോട് ഇയാൾക്ക് യാതൊരു തരത്തിലുള്ള താല്പര്യമില്ല. വളരെ അബ്യൂസീവായിട്ടുള്ള വാക്കുകൾ ഉപയോഗിക്കുക, അങ്ങനെ ഒരു തരത്തിലും ഒരു നല്ലൊരു പാരൻ്റ് ആയിരുന്നില്ല ഇയാളത്ര.
ശ്രീറാമിന് താഴെയുള്ള ഒരു കുട്ടിയെ കിട്ടിയപ്പോൾ ഒരു ട്രോഫി കണക്കെ ഉയർത്തിപ്പിടിച്ച് നടന്നതൊന്നുമല്ലാതെ ആ കുട്ടിയോടും ഇയാൾക്ക് യാതൊരു തരത്തിലുള്ള സ്നേഹവും കാര്യങ്ങളും ഇല്ല. ഈ കുട്ടികൾക്ക് വസ്ത്രമോ ആഹാരമോ ഒക്കെ മേടിച്ച് കൊടുക്കണമെങ്കിൽ ഈ ശ്രീറാമിൻ്റെ അമ്മ തന്നെ വളരെയധികം കഷ്ടപ്പെട്ട് കെഞ്ചി കാല് പിടിച്ചിട്ടൊക്കെയാണ് ഇയാൾ ചെയ്യുന്നത്. എന്നാൽ ഇതിനിടയ്ക്ക് തിരുവനന്തപുരത്ത് വല്ല ആവശ്യത്തിന് പോകേണ്ടി വരുമ്പോൾ ഇയാൾ പൈസയൊക്കെ ഉണ്ടാക്കി റെഡിയാക്കി അവിടത്തേക്ക് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഭംഗിയായി ചെയ്യും. ശ്രീറാമിന് ധാരാളം കസിൻസും ബന്ധുക്കളെല്ലാം ഉണ്ടായിരുന്നു. അവരെല്ലാവരും പഠിച്ചു വളർന്നു, ശ്രീറാമും പഠിച്ചു വളർന്നു. പക്ഷേ അവരുടെയൊക്കെ ജീവിത നിലവാരം പോലെ ഒന്നും ശ്രീറാമിനെ എത്താനായിട്ട് ഇയാൾ അനുവദിച്ചിരുന്നില്ല. എപ്പോഴും വീട്ടിൽ ഇയാൾ സംഘർഷം ഉണ്ടാക്കും, എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കും. എന്നിട്ട് എപ്പോഴും ഭാര്യയെ മാനസികമായിട്ട് ഉപദ്രവിച്ചിട്ട് ആ സ്ത്രീ ഉറച്ച് സംസാരിക്കുമ്പോൾ ആ സ്ത്രീയുടെ മാനസിക പ്രശ്നമായിട്ട് വരെ ഇയാൾ ചിത്രീകരിച്ചുകൊണ്ടിരുന്നു. ഇതുകൊണ്ട് തന്നെ ശ്രീറാമും സഹോദരങ്ങളും ഒക്കെ വളരെയധികം കഷ്ടപ്പെട്ടാണ് ആ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒരിക്കൽ മരണത്തോട് മല്ലടിച്ച അപ്പൻഡിസൈറ്റിസിൻ്റെ സീരിയസായ സിറ്റുവേഷനിൽ പോലും ശ്രീറാമിനെ യാതൊരു പരിചരണത്തിനും ഇയാൾ തയ്യാറാവാതെ, ശ്രീറാമിനെ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ തയ്യാറാവാതെ നിന്നു. പിന്നീട് മരിക്കുന്ന ഘട്ടത്തിൽ കാല് പിടിച്ചിട്ടാണ് അത്ര ശ്രീറാമിനെ ആശുപത്രിയിൽ കൊണ്ടുപോയത്. അത്രയും നീചമായ രീതിയിലായിരുന്നു ശ്രീറാമിൻ്റെ അമ്മയടുത്തും ഒക്കെ ഇയാൾ പെരുമാറിക്കൊണ്ടിരുന്നത്. എന്നാൽ പുറമേ ഇതാർക്കും വിശ്വാസമില്ല. ബന്ധുക്കളോടായാലും സുഹൃത്തുക്കളോടായാലും ആർക്കൊന്നും വിശ്വാസമില്ല. ഇതിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലും എല്ലാവരും പറയുന്നവരെ മാത്രമേ കുറ്റം പറയൂ. അതുകൊണ്ട് തന്നെ ശരിക്കും ശ്രീറാമും ശ്രീറാമിൻ്റെ അമ്മയൊക്കെ വെട്ടിലായിപ്പോയി. ഇതിനേക്കാലം കൊണ്ട് തന്നെ ഒരു വീട് വയ്ക്കുന്ന പേരിൽ തിരുവനന്തപുരത്തുള്ള സ്ഥലങ്ങളെല്ലാം ശ്രീറാമിൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് വിറ്റ് ഇയാൾ കാശാക്കിയിരുന്നു. എന്നിട്ട് അയാളുടെ പേരിൽ അയാൾ ഇവിടെ വീട് വെച്ചു എറണാകുളത്ത്. വീട് വച്ച് കഴിഞ്ഞിട്ടും അയാളത് വാടകയ്ക്ക് കൊടുത്തതല്ലാതെ താമസിക്കാൻ കൂട്ടാക്കിയില്ല, ക്വാർട്ടേഴ്സിൽ തന്നെ താമസിപ്പിച്ചു. പിന്നീട് ശ്രീറാമുമായിട്ട് നിരന്തരം വാഗ്വാദങ്ങൾക്ക് ഇയാൾ മുതിരും. എല്ലാ കുറ്റവും ശ്രീറാമിന് മാത്രം. പഠനത്തിലും ആത്മീയതയിലും മുന്നിൽ നിന്ന ശ്രീറാം ഇതെല്ലാം വിധിയാണെന്നും ഇങ്ങനെയൊക്കെ ആയിരിക്കുമെന്നും ചിലർക്ക് അങ്ങനെയൊക്കെ ഉള്ള മാതാപിതാക്കളാണല്ലോ ലഭിക്കുക എന്നുള്ള ഒരു രീതിയിൽ ശ്രീറാമും വിഷമിച്ച് എന്നാൽ കഷ്ടപ്പെട്ട് നാളൊരു കാലത്തെല്ലാം നന്നാവും എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോയി. പഠനകാലം കഴിഞ്ഞ് വളരെ നല്ലൊരു ജോലിയിൽ കയറിയതായിട്ട് ഞങ്ങൾക്കറിയാം ശ്രീറാമിൻ്റെ കാര്യം. അതിനുശേഷം പിന്നീട് ശ്രീറാം വിവാഹം കഴിക്കുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ എല്ലാവരും പേഴ്സണൽ കാര്യങ്ങളായതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും ആരും ചോദിക്കാനും നിന്നിരുന്നില്ല. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ കൂടുതൽ അറിഞ്ഞപ്പോഴാണ് ഇതിൻ്റെ ഗൗരവം മനസ്സിലായത്. എപ്പോഴും വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കിയും സാമ്പത്തിക ദുരിതങ്ങളുണ്ടാക്കിയും മനസ്സമാധാനം കൊടുക്കാതെയും ഒക്കെ ഈ വ്യക്തി ആ ശ്രീറാമിൻ്റെയും ശ്രീറാമിൻ്റെ കൂടപ്പിറപ്പിൻ്റെയും ഒക്കെ വിവാഹങ്ങളെല്ലാം മുടക്കിക്കളഞ്ഞു. പക്ഷേ സമൂഹത്തിൽ വളരെ ഉന്നത സ്ഥാനം ആണ് ഇയാൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ശ്രീറാമിൻ്റെ അച്ഛൻ. അദ്ദേഹം അമ്പലങ്ങളിൽ പോകുന്നു, ഭാഗവത സപ്താഹങ്ങൾക്കെല്ലാം പങ്കെടുക്കുന്നു, ഏതൊരാൾ മരിച്ചാലും അവിടെ എത്തുന്നു, ഏതൊരാൾ വിവാഹം കഴിച്ചാലും അങ്ങോട്ട് ചോദിച്ച് അങ്ങോട്ട് പോയി പറ്റുന്നു, പാലുകാച്ചിന് പോകുന്നു, അങ്ങനെ സകല സ്ഥലങ്ങളിലും പോകുന്നു. എന്നിട്ട് ഒരു വിക്റ്റിം റോളാണ് അയാൾ കളിക്കുന്നത് അത്രേ. അതായത് അയാൾക്ക് എന്തോ മറ്റുള്ളവർക്ക്, അതായത് സ്വന്തം മക്കൾ ചൊവ്വല്ലാത്തത് കൊണ്ട് ഇയാൾ വളരെയധികം കഷ്ടപ്പെടുന്നു, ഭാര്യ നേരെയല്ലാത്തതുകൊണ്ട് കഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു തരം ഒരു ഇമേജ് ഇയാൾ ക്രിയേറ്റ് ചെയ്യപ്പെടുത്തു. ശ്രീറാം വളരെ മിടുക്കനായിരുന്നു. അവന് ഒരു സൈക്കിൾ മേടിക്കാൻ വരെ അവൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ് അവൻ പറയുന്നത്. അതുപോലും മേടിച്ചു കൊടുക്കാൻ ഇയാൾ തയ്യാറായിരുന്നില്ല. ശ്രീറാം സൈക്കിൾ ഓടിക്കും, വണ്ടി ഓടിക്കും, കാർ ഓടിക്കും, എല്ലാം അവൻ സ്വയം പഠിച്ചെടുത്ത് അവൻ അതിലേക്കെത്തി. എന്നാൽ ഒരു സൈക്കിൾ പോലും ഓടിക്കാൻ കഴിവില്ലാത്ത ഇയാൾ എപ്പോഴും ശ്രീറാമിൻ്റെ ജോലിയെക്കുറിച്ചും ഒക്കെ കുറ്റപ്പെടുത്തുകയും വീട്ടിൽ സമാധാനം കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുകയായിരുന്നു അയാളുടെ ധർമ്മം. ഒരു 100 രൂപ നോട്ട് പോലും ശ്രീറാമിന് ചോദിച്ച് മേടിക്കാൻ പോലും ഇയാളുടെ അടുത്ത് പറ്റിയിരുന്നില്ല. അത്രമാത്രം ഭ്രാന്തമായ പ്രവൃത്തിയാണ് ഇയാൾ വീട്ടിൽ കാണിച്ചുകൊണ്ടിരുന്നത്. ശ്രീറാമും അമ്മയും ഈ സമയം കൊണ്ട് വളരെയധികം ഉന്നതിയിൽ പ്രാപിച്ച അവരുടെ അമ്മാവനോടും ഒക്കെ ഈ വിവരങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ ആരും വിശ്വസിക്കുന്നില്ല, ആർക്കും മനസ്സിലാവുന്നില്ല. കാരണം പിന്നീടാണ് ശ്രീറാമിനത് മനസ്സിലായത്. പലതരത്തിലുള്ള കുടുംബ പ്രശ്നങ്ങൾ ഇയാൾ ഉണ്ടാക്കിക്കൊണ്ടേയിരുന്നു. ഒരിക്കൽ ഇയാളുടെ റിട്ടയർമെൻറ്റ് പാർട്ടിയായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു പ്രശ്നം ഉണ്ടാക്കി ആ കുടുംബത്തെ മൊത്തം അപമാനിച്ചു. പിന്നീട് ഇതേപോലെ ഒരു പ്രശ്നമുണ്ടായി. അവസാനം ഈ വ്യക്തി 2-3 വർഷത്തോളം, ഏകദേശം 2 വർഷത്തോളം വീട്ടിൽ നിന്ന് മാറി നിൽക്കേണ്ടതായ സാഹചര്യം ഉണ്ടായി. സകല വീടും വിറ്റ് തുലയ്ക്കുന്ന ഈ വ്യക്തിയുടെ ഈ ഒരു ഉപദ്രവം കാരണം ശ്രീരാജിൻ്റെ പേരിലാണ് ആ വസ്തു മേടിച്ചിരുന്നത്. അപ്പോൾ അത് തന്നെ ഇയാൾ പ്രശ്നം ഉണ്ടാക്കിയിരുന്നു, ആ താമസിക്കുന്ന വീടിൻ്റെ പേരിൽ. അതും കഴിഞ്ഞ് ഇയാൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് ശ്രീരാമിനെതിരെ പോലീസ് കേസ് കൊടുത്തു. അവിടെ ചെന്ന് വനിതാ സബ് ഇൻസ്പെക്ടറെ കണ്ടപ്പോൾ കാര്യങ്ങൾ ബോധ്യപ്പെട്ട് അവർ പറഞ്ഞു, ഞങ്ങളും ഒരുപാട് അച്ഛന്മാരെ കണ്ടിട്ടുണ്ട്, ഇതേപോലെ ഒരു അച്ഛനെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് പറഞ്ഞു. അവസാനം ശ്രീറാമിൻ്റെ മുമ്പിൽ ഒരു വഴിയില്ലാതെ അയാൾ എഴുതി മേടിച്ചു, വീടിൻ്റെ ലോൺ മൊത്തം ഞാൻ അടച്ചോളാം എന്ന് പറഞ്ഞു. ഒരു 10 പൈസ കൊടുക്കാതെ 2 വർഷത്തോളം ഈ വ്യക്തി വീട്ടിൽ നിന്ന് മാറി നിന്നു. പുറമെ പാവം പോലെ ഇരുന്ന ഇയാൾ തിരുവനന്തപുരത്ത് ബന്ധുക്കളുടെ അടുത്തും മറ്റുമൊക്കെ ആയിട്ട് അടിച്ച് പൊളിച്ചാണ് ഇയാൾ ജീവിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ ശ്രീറാമിന് ഒരു സ്വൈരവും ഇയാൾ കൊടുത്തിരുന്നില്ല. എപ്പോഴും പല രീതിയിൽ NSS വഴി, പോലീസ് സ്റ്റേഷൻ വഴി, മറ്റ് ബന്ധുക്കൾ വഴി ഒക്കെ ശല്യപ്പെടുത്തി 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 അവന് മനസ്സമാധാനം കൊടുക്കാതെ ആക്കി. ശ്രീറാം വളരെ കഷ്ടപ്പെട്ട് ഈ സമയമൊക്കെ കുടുംബം നോക്കുന്നുണ്ടായിരുന്നു. ഈ 2 വർഷത്തിനിടയ്ക്ക് ഇയാൾക്കൊരു ഓപ്പറേഷൻ വേണ്ടി വന്ന സമയത്ത് ഇയാളുടെ കൂട്ടത്തിലാരെയോ പൈസ കൊടുത്ത് കുറച്ച് ദിവസം ആശുപത്രിയിൽ കൂടെ നിർത്തുകയൊക്കെ ചെയ്തു. ഇത് ഒരു ഷെയിമായപ്പോൾ ഇയാൾ ഈ വീട്ടിൽ വലിയ സംഘർഷം വീണ്ടും ഉണ്ടാക്കി ഇയാൾ വീട്ടിലോട്ട് തിരിച്ചു കയറിയെന്നാണ് ശ്രീറാം പറയുന്നത്. സത്യത്തിൽ ഒരുപാട് പഠിച്ചിരുന്നെങ്കിലും ശ്രീറാമിന് ഇത് എന്താണെന്നൊന്നും മനസ്സിലായിരുന്നില്ല അത്ര. പിന്നീടാണ് ശ്രീറാം ഒരിക്കൽ ആദ്യമായിട്ട് Narcissistic personality disorder അഥവാ നാർസിസം എന്ന് പറയുന്ന ഒരു വാക്ക് ആദ്യമായി കേൾക്കുന്നത്. സ്കൂളിലും കോളേജിലും ഒന്നും കേട്ടിട്ടില്ല. യാദൃശ്ചികമായി ഒരു യൂട്യൂബ് വഴിയാണ് ശ്രീറാം ഈ വാക്ക് കേൾക്കുന്നത്. Narcissistic personality disorder, NPD, narcissism എന്നിവയെക്കുറിച്ച് ശ്രീരാജ് കൂടുതൽ പഠിച്ചപ്പോഴാണ് വളരെ ഞെട്ടിക്കുന്നൊരു സത്യം ശ്രീരാജിന് മനസ്സിലായത്. തൻ്റെ പിതാവും തൻ്റെ ബയോളജിക്കൽ ഫാദറും ഒരു NPD ആണത്രേ.
സ്വാർത്ഥതയുടെ പാരമ്യമുള്ള വളരെ ക്രൂരമായ ആളുകളെയാണ് NPD അഥവാ Narcissistic personality disorder എന്ന് പറഞ്ഞ് അറിയപ്പെടുന്നത്. NPD ഉള്ളവർ അവർക്ക് അവരല്ലാതെ വേറെ ആരോടും സ്നേഹമില്ല. അവർക്കെപ്പോഴും അവരുടെ സെൽഫ് അല്ലെങ്കിൽ ഒരു ആത്മരതി എന്ന് പറയും. അവർക്ക് അവരോട് തന്നെ സ്നേഹിച്ചും കാമിച്ചും തീരാത്തൊരവസ്ഥയാണ്. വേറെ ഒന്നും അവർക്ക് ജീവിതത്തിൽ പ്രശ്നമില്ല. സഹോദരങ്ങളോ ഭാര്യയോ മക്കളോ ഒന്നും പ്രശ്നമില്ല. അതിലെ സഹോദരങ്ങളെയൊക്കെ അമ്മ, സ്വന്തം അമ്മ സഹോദരങ്ങളെയൊക്കെ അഭിനയിച്ച് നിൽക്കുമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ഇയാളുടെ കംപ്ലീറ്റ് ദ്രോഹം സഹിക്കേണ്ടി വരുന്നത് എപ്പോഴും ഭാര്യയ്ക്കും മക്കൾക്കുമായിരിക്കും. ഏറ്റവും കൂടുതൽ നാർസിസ്റ്റിക് പേഴ്സണാലിറ്റി ഉള്ള ആളുകൾ പ്രേമിച്ചാണ് പെൺകുട്ടികളെ വശത്താക്കാറ്. അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു വീക്ക്നെസ് കണ്ടുപിടിച്ചിട്ട്, ഒരു ഫാമിലിയിലെ വീക്ക്നെസ് കണ്ടുപിടിച്ചിട്ട് അകത്ത് കയറി ആണ് എടുക്കുന്നത്. ഇവിടെ ശ്രീറാമിൻ്റെ കേസിലാണെങ്കിൽ ശ്രീറാമിൻ്റെ അമ്മ വേറൊരു വീട്ടിൽ ജീവിച്ചിരുന്നു. കല്യാണ സമയത്താണ് സ്വന്തം വീട്ടിലേക്ക് വന്നത്. പിന്നെ മരുമോനാണെന്നുള്ള ലൂപ്പ് ഹോള്, സ്വത്ത്, പിന്നെ എറണാകുളത്തേക്ക് കൊണ്ടുവരാൻ പറ്റിയ അവസ്ഥ, അമ്മയെ ഏതെങ്കിലും രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യാൻ, ശ്രീറാമിൻ്റെ അമ്മയെ മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റിയ അവസ്ഥകളെല്ലാം കണ്ടിട്ടാണ് ഇയാൾ ഈ സ്ത്രീയെ തിരഞ്ഞെടുത്ത് ടാർഗറ്റ് ചെയ്ത് വിവാഹം കഴിച്ചത്, സ്വത്തടക്കം കണ്ടിട്ട്. ഇമോഷണലി തകർക്കുക എന്നുള്ളതാണ് ശരിക്കും ഇവരുടെ ഉദ്ദേശം. ഇമോഷണലി തകർന്നാൽ സ്വാഭാവികമായിട്ടും ശാരീരികമായും തകരും. പലപ്പോഴും മാനസിക രോഗവും ഒരു നിവൃത്തിയില്ലാതെ വരുമ്പോൾ സൂയിസൈഡ് പോലും ചെയ്തു പോകുന്ന അവസ്ഥയിലേക്ക് മാറ്റും ഈ NPDക്കാർ. അതുകൊണ്ട് തന്നെ NPDയുടെ കീഴിൽ വരുന്നവരെ NPD victims എന്നാണ് വിളിക്കുന്നത്. ഇവിടെ ഈ ശ്രീറാമും ശ്രീറാമിൻ്റെ സഹോദരനും അതേപോലെ അമ്മയും ഒക്കെ NPD victims ആണത്രേ. അയൽക്കാർക്കും സമൂഹത്തിനും പോലും വളരെ സ്വീകാര്യനായിട്ടായിരിക്കുന്ന ഈ പുഞ്ചിരിക്കുന്ന ഈ വ്യക്തി വേറെ ആരോടും ഇവരിത് പറഞ്ഞാലും ആരും വിശ്വസിക്കില്ല. അതിന് കാരണമുണ്ട്. കാരണം പുറത്ത് എല്ലാവർക്കും ഇയാൾ മാന്യനായിട്ടാണ് ഇയാൾ പെരുമാറുന്നത്. മറ്റൊന്ന്, ഈ സ്ത്രീയുടെയും ബന്ധുക്കളുടെയും ഒക്കെ മുന്നിൽ മാന്യത അഭിനയിക്കുകയും ചെയ്യുന്നു. ഈ വീട്ടിനകത്തുള്ള ചുമരുകളിലാണ് ഇയാളുടെ ഈ ഒരു ക്രൂര ചെകുത്താൻ സ്വഭാവം പുറത്തു വന്നിരുന്നത്. തൻ്റെ ബന്ധുക്കൾക്കും ഭാര്യ ബന്ധുക്കൾക്കും ഒക്കെ കൈയയച്ച് സഹായിക്കുകയും ഏത് ഫങ്ഷൻ അറ്റൻഡ് ചെയ്യുകയും സുഹൃത്തുക്കളുടെയൊക്കെ കണ്ണിലുണ്ണിയായി തീരുകയും നാട്ടുകാർക്ക് പൈസ കൊടുക്കുകയും അമ്പലങ്ങളിലും ഒക്കെ മറ്റുമൊക്കെ പൈസ കൊടുക്കുകയും അതിലേർപ്പെടുകയൊക്കെ ചെയ്യുന്ന വ്യക്തിയെ സ്വാഭാവികമായും എല്ലാവരും നന്നായാണല്ലോ കാണുക. ഇവിടെ കുറ്റം ചാർത്തപ്പെട്ടത് ശ്രീറാമിനും അമ്മയ്ക്കും സഹോദരത്തിനും മാത്രമാണ്. മറ്റൊരു വീക്ഷണകോണിൽ ചിന്തിച്ചാൽ ഞാൻ ഈ ശ്രീറാമിൻ്റെ അച്ഛനെയൊക്കെ പലപ്പോഴും നേരത്തെ കണ്ടിട്ടുള്ളപ്പോഴും അയാളൊരു മാന്യനാണെന്ന് നമ്മളും ധരിക്കുന്നുണ്ട്. പക്ഷേ ശ്രീറാമിന് ഒരു പേഴ്സണൽ സ്പേസും കൊടുക്കാതെ ശ്രീറാമിൻ്റെയും കുടുംബത്തിലുള്ളവരുടെയും മക്കളുടെയും വിവാഹമൊന്നും നടത്താതെ ഇയാൾ 76 വയസ്സോ മറ്റോ ആയി ഇയാൾക്ക്. ഇപ്പോഴും ആ കുടുംബത്തിൽ ഇയാൾ ജൈത്രയാത്ര തുടരുകയാണത്രേ. അമ്മ ശാരീരികവും മാനസികവുമായിട്ട് ഒരുപാട് വീക്കായി. ഓരോ സമയത്തും ഓരോ പ്ലാനും പദ്ധതിയാണ് അത്ര ഇയാൾ ഇറക്കുന്നത്. ഒന്ന്, ആദ്യം പഠിത്തത്തിൻ്റെ കാര്യത്തിൽ പ്രശ്നം പറയും, പിന്നെ ജോലിയുടെ കാര്യത്തിൽ പ്രശ്നം പറയും, പിന്നെ വിവാഹം കഴിച്ചില്ല എന്ന് കുറ്റം പറയും. അങ്ങനെ ഓരോ തരത്തിലുള്ള ദുരിതങ്ങളാണ് ഈ ശ്രീറാമിനും സഹോദരത്തിനും അമ്മയ്ക്കും ഒക്കെ ഇയാൾ കൊടുക്കുന്നത്. ഇന്നും നെടുനീളത്തിന് യാതൊരു ശരീരത്തിനോ മനസ്സിനോ ബലക്കുറവില്ലാതെ ഞെളിഞ്ഞ് നടക്കുകയാണ് അയാൾ സമൂഹത്തിൽ. ശ്രീറാം പറയുന്നത് ഈ Narcissistic personality disorder ഉള്ള വ്യക്തി, അതായത് ഈ നാർസിസം എന്ന് പറയുന്ന ഈ ഒരു സംഗതിയെക്കുറിച്ച് ആളുകൾക്ക് യാതൊരു ധാരണയില്ല. എല്ലാവരും ഇപ്പോൾ കള്ള് കുടിക്കുന്ന ആളുകൾ, ആൽക്കഹോളിക്കായിട്ടുള്ള ആളുകളെ ആളുകൾക്ക് മനസ്സിലാവും, മാനസിക പ്രശ്നങ്ങളുള്ളവരെ മാറും. പക്ഷേ വ്യക്തിത്വ വൈകല്യമായ ഈ പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ളവരെ തിരിച്ചറിയുക പ്രയാസമാണ്. കാരണം അവർ പ്രശ്നം ഉണ്ടാക്കുന്ന അവരുടെ കുടുംബത്തിൽ മാത്രമായിരിക്കും, സമൂഹത്തിൽ അവർക്ക് നല്ല പേരാണ്. സമൂഹം എപ്പോഴും അങ്ങനെയാണല്ലോ, അവർക്ക് ന്യായമായതും ലാഭമുള്ളതും എന്ത് കിട്ടിയാലും അവർക്ക് അവരാണ് വലുത്. സ്വന്തം മക്കൾക്കൊന്നും കൊടുത്തില്ലെങ്കിൽ അന്യരുടെ മക്കൾക്ക് ആവശ്യത്തിൽ കൂടുതൽ കൊടുക്കുന്നവരെ തീർച്ചയായിട്ടും ആ കിട്ടുന്നവർക്ക് സന്തോഷമായിരിക്കുമല്ലോ. മറ്റൊന്ന്, ഇവർക്ക് എപ്പോഴും അവിഹിത ബന്ധങ്ങളുണ്ടാവും അത്ര. അതേപോലെ സ്ത്രീകളോട് ഇവർക്ക് അമിതമായ ഒരു ആസക്തിയാണ്. പുറത്തുള്ള സ്ത്രീകളെ എങ്ങനെ വളയ്ക്കാമെന്നുള്ളത് ശ്രീറാമിൻ്റെ അച്ഛനെ കണ്ടുപിടിക്കണമെന്ന് പറയുന്നത്. ക്ഷേത്രങ്ങളിലൊക്കെ പോയാൽ സ്ത്രീകളുമായിട്ടാണ് കൂട്ട്. ഒരു മാതൃക ഭർത്താവ് ചമഞ്ഞാണ് ഇയാളുടെ നടപ്പ്. കാണാനൊന്നും വലിയ സൗന്ദര്യമൊന്നുമില്ലെങ്കിലും ഇയാളുടെ ആ ഒരു മനം മയക്കുന്ന ചിരിയും വർത്താനവും, വെറും SSLC തോറ്റുപോയ ആളാണെങ്കിലും ഇയാൾ അഭിനയിക്കുന്നത് ഒരു വലിയ എഞ്ചിനീയർ കണക്കെയാണ്. കുടുംബത്തിനൊരു സമാധാനവും കൊടുക്കാതെ ഇയാൾ ഈ ദ്രോഹങ്ങളെല്ലാം ചെയ്ത് ശ്രീറാം ഇപ്പോൾ ഒരു പരുവായി മാറി. ഈ സത്യങ്ങളൊക്കെ മനസ്സിലാക്കി എങ്കിൽ പോലും ഇത്രയും കാലം കടന്നു പോയതുകൊണ്ട് തന്നെ ശ്രീറാമിനും സ്വന്തമായി പല കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള പരിമിതികളുണ്ട്. അത്രമാത്രം ബുദ്ധിമുട്ട് ഇയാൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എപ്പോഴും സമൂഹത്തിലും സൊസൈറ്റിയിലും അയൽക്കാരുമായിട്ട് ഈ കുടുംബത്തെ തെറ്റിക്കുക എന്ന് പറയുന്നത് ഇയാളുടെ ഒരു ഹോബിയാണ്. ഇത്തരം വിഷജന്തുക്കൾക്ക് ആയുസ്സും വളരെ കൂടുതലാണത്രേ. സീനിയർ സിറ്റിസൺ കാറ്റഗറിയിലുള്ള എല്ലാ ഗുണങ്ങളും ഇവർ വാങ്ങിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ പ്രായമായി എന്നുള്ള ഒറ്റ പേരിന് പ്രായത്തിന് പ്രാധാന്യം കൊടുത്ത് നോക്കുന്ന നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള ദുഷ്ടന്മാരെ തിരിച്ചറിയാൻ സാധിക്കില്ല. വായെടുത്താൽ വീട്ടിൽ നുണയല്ലാതെ ഒന്നും ഇയാൾ പറയില്ല. പുറത്തിറങ്ങി ഭാര്യയും മക്കളുടെയും നുണ പറയുക എന്നുള്ളതാണ് ഇയാളുടെ മെയിൻ ഹോബി. എങ്ങനെയെങ്കിലും ഇയാളുടെ ജീവിതകാലം മൊത്തം ഇയാൾക്ക് ഇങ്ങനെ കഴിയണം അത്രേ. അതായത് ഇപ്പോഴും ശ്രീറാം പറയുന്നത് എങ്ങനെയാണോ ഒരു പേഴ്സണൽ ലൈഫോ ഒരു പേഴ്സണൽ സ്പേസോ കൊടുക്കാതെ ഇപ്പോഴും ആ വീട്ടിൽ ഒരു പ്രേതം പോലെ ഇയാൾ ചുറ്റി പിണഞ്ഞ് കിടക്കുകയാണ്. മക്കൾക്ക് ഒരു സമാധാനവും സ്വൈരവും ഇയാൾ കൊടുക്കുന്നില്ല. ഇയാൾക്ക് എപ്പോഴും വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാക്കണം, ഇത് മാത്രമാണ് അയാളുടെ ഒരൊറ്റ ഹോബി. ഈ പ്രായത്തിലും തൊഴിലിന് പോകുന്നുണ്ട്, അത് നാട്ടുകാരെ ബോധിപ്പിക്കാനാണ്. കാരണം കഷ്ടപ്പെട്ടാണ് കുടുംബത്തെ എപ്പോഴും നോക്കുന്നത്, മക്കൾ ചൊവ്വായില്ല എന്നുള്ള ഒരു പറച്ചിലിന് വേണ്ടി മാത്രം. പക്ഷേ ഈ പോകുന്ന പോക്കിൽ ഇയാളെല്ലാം എൻജോയ് ചെയ്യുന്നുണ്ട്. കള്ള് കുടിക്കും, പെണ്ണ് പിടിക്കും, എല്ലാം ചെയ്യും. പക്ഷെ ഇതൊന്നും പുറത്താരും അറിയില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇയാളുടെ എറണാകുളത്ത് ഇയാൾ താമസിക്കുന്ന സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ ഇയാൾ അമ്പലങ്ങളിലാണ് ഇയാളുടെ ശ്രദ്ധ മുഴുവൻ. വൈകിട്ട് സിറ്റി മൊത്തം കറങ്ങി എല്ലാവരെയും കൈപൊക്കി കാണിച്ച് കാലും പൊക്കി കാണിച്ച് ചിരിച്ച് കാണിച്ച് ഇയാളിങ്ങനെ നടക്കും. ഇത്തരം ദുഷ്ടന്മാരുടെ ഇതിലകപ്പെട്ട ധാരാളം സ്ത്രീകളുണ്ടെന്നാണ് ശ്രീറാം പറയുന്നത്. പലരും പല പത്രക്കേസുകളിലും വരുന്ന കേസുകളെല്ലാം ഭാര്യയും മക്കളൊക്കെ മരിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഇത്തരം നാർസിസ്റ്റുകളാണത്രേ.
Narcissistic personality disorder അഥവാ നാർസിസത്തെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ് ഇതിൻ്റെയൊക്കെ ദുരിതത്തിനും കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മറ്റൊന്ന്, ഇവരെല്ലാം ഈ ആഭിചാരക്രിയകളിൽ കൂടുതൽ തൽപരരായിരിക്കും ഈ Narcissistic personality disorder ഉള്ളവർ. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ഇല്ലാതാക്കാൻ അവരെപ്പോഴും, പ്രത്യേകിച്ച് വീട്ടിലുള്ളവരെ ദ്രോഹിക്കാൻ അവരെപ്പോഴും ഇത്തരം ആഭിചാര കർമ്മങ്ങൾക്ക് കൂട്ടുനിൽക്കും. ജ്യോതിഷം, മന്ത്രവാദം, പൂജ ഇതിലെല്ലാം അന്ധമായി വിശ്വസിക്കുകയും അതെല്ലാം തൻ്റെ കുടുംബത്തിനെതിരെ ചെയ്യുകയും ചെയ്യുന്ന നീചന്മാരാണിവർ. പുറമേ പാവം പോലെ ബന്ധുക്കളുടെ അടുത്തും സുഹൃത്തുക്കളുടെ അടുത്തും നിൽക്കുമെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് ബന്ധുക്കളുടെ അടുത്ത് ഇടപെടുമ്പോൾ ശ്രദ്ധിച്ചാലറിയാം, ആ കുടുംബങ്ങളിൽ അകാല മരണങ്ങളും ദുരിതങ്ങളും ഇവർ കൊണ്ടുവയ്ക്കും. കാരണം അത്രമാത്രം അസൂയ ഇവർക്ക് അവരോടുണ്ടാവും. പുറത്ത് കാണിക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. ശ്രീറാമിൻ്റെ കുടുംബത്തോട് അടുത്ത ബന്ധമുണ്ടായിരുന്നു, എന്നാൽ പിന്നീട് അത് ഇയാളുടെ ആളാക്കി മാറ്റിയ ബന്ധുക്കളൊക്കെ പലരും ഇപ്പോൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അവർക്കൊന്നും മനസ്സിലാവുന്നില്ല. അവരെല്ലാം ഇന്നും സ്നേഹിക്കുകയാണ് ഇയാളെ. കാരണം ഇയാളെ സ്നേഹിച്ച് കൊല്ലുകയാണ്. നാർസിസിസ്റ്റിനെ നമുക്ക് പ്രത്യേകിച്ച് വീട്ടിൽ ഉള്ള ശ്രീറാമിനും ശ്രീറാമിൻ്റെ അമ്മയ്ക്കൊന്നും സ്നേഹിക്കാൻ സാധിക്കില്ല. അവരെ സ്നേഹിച്ചാൽ അവർ മുക്കിക്കൊല്ലും, അവരെ ദ്രോഹിച്ചാൽ അവർ കുത്തിക്കൊല്ലും. ഒരു നെഗറ്റീവ് ഓറ, ബ്ലാക്ക് ഓറ ഉള്ള ഒരു ഗുണമുള്ളവരായിരിക്കും ഇവർ. ഇവർ ഈ ഒരു തമോ ഗുണം, ഈ ഒരു ക്രൂരത പ്രായം കൂടുന്തോറും വിഷം കൂടും. പാമ്പിന് പ്രായം കൂടുമ്പോൾ വിഷം കൂടുമെന്ന് പറയുന്ന പോലെ കഠിനമായ വിഷത്തോടു കൂടിയായിരിക്കും പിന്നെ ഇവരുടെ ജീവിതം. ഇവർക്ക് മരിക്കുന്നത് വരെ എല്ലാ സ്വാധീനത്തിലും ഇവർക്ക് വേണം. ഭാര്യയും മക്കളും ഒന്നും രക്ഷപ്പെടാതെ, അവർക്കൊരു കുടുംബം ഉണ്ടാവാതെ, മക്കൾക്ക് കുടുംബം ഉണ്ടാവാതെ, മക്കൾക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവാതെ എത്ര അധികം ദ്രോഹിക്കാമോ അതെല്ലാം ദ്രോഹിക്കും ഈ ദുഷ്ടന്മാർ. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ മാന്യന്മാരായി നടിക്കുന്ന അമ്പലത്തിലും പള്ളിയിലും ഒക്കെ ഏറ്റവും നല്ല രീതിയിൽ ജീവിക്കുകയും എന്നാൽ സ്വന്തം കുടുംബം തകർന്നിരിക്കുകയും ചെയ്യുന്ന പല ആളുകളും ശരിക്കും NPDകൾ തന്നെയാണ്. അത് ആർക്കും അറിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. സ്വന്തം മക്കളുടെ വിദ്യാഭ്യാസം പോലും മുടക്കുന്ന, വിവാഹം മുടക്കുന്ന, ജീവിതം നശിപ്പിക്കുന്ന, രോഗികളാക്കുന്ന, മാനസികമായി തകർത്തുന്ന ഇത്തരം പിശാചുക്കൾ ഭൂമിയിൽ ധാരാളമുണ്ട്. ഭാര്യ വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ ഇത്തരം NPDകൾ ആദ്യമേ ചെയ്യുന്നത് അവരെ ബന്ധങ്ങളിൽ നിന്ന് അകറ്റുക എന്നുള്ളതാണ്. സൗഹൃദങ്ങളുണ്ടാക്കാൻ സമ്മതിക്കില്ല, സുഹൃത്ത് ബന്ധങ്ങൾ സമ്മതിക്കില്ല, ജോലിക്ക് പോകാൻ സമ്മതിക്കില്ല, എല്ലായിടത്തും ഇയാൾ അതിക്രമിച്ച് കയറും, ഒരു പേഴ്സണൽ സ്പേസ് കൊടുക്കാതെ. ബന്ധുക്കളെയൊക്കെ ഇയാളുടെ കയ്യിലാക്കി മാറ്റും. പ്രേമത്തിലും അതേപോലെ വിവാഹത്തിൻ്റെ ആദ്യകാലങ്ങളിലുമൊക്കെ സ്ത്രീകളിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കുന്ന അവരുടെ രഹസ്യങ്ങൾ ഉപയോഗിച്ച് പിന്നീട് അവർക്ക് അത് ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് ഇവരുടെ രീതി. ലൈംഗിക വൈകൃതങ്ങൾക്ക് അടിമകളായിരിക്കും ഇത്തരം NPDകൾ കൂടുതലും. രഹസ്യമായ മദ്യപാനം, വ്യഭിചാരം, മയക്കുമരുന്ന് ഇതെല്ലാം ഇവർക്ക് വശമാണ്. ഭൂമിയിലെ ശാപം കിട്ടുന്ന ജന്മങ്ങൾക്ക് മാത്രം നേരിടേണ്ടി വരുന്നവരാണ് NPD ഉള്ള ആളുകളുടെ കുടുംബത്തിൽ ജീവിക്കേണ്ടി വരിക എന്ന് പറയുന്നത്. അത് ഏറ്റവും കഷ്ടമെന്ന് പറഞ്ഞാൽ ഇതിന് ഒരു മോചനം കൊടുക്കാൻ ആർക്കും സാധിക്കില്ല. കാരണം NPD ജീവിതകാലത്തിൽ ഒരിക്കലും NPDയുടെ സ്വഭാവം പുറത്ത് കാണിക്കാതെ അവർ സംരക്ഷിച്ച് നിൽക്കും. ഏറ്റവും താഴെക്കിടയിലെ ആളും ഏറ്റവും മുകളിലുള്ള ആളുമായിട്ടും ഒക്കെ ഇയാൾ വളരെയധികം സ്നേഹത്തോടു കൂടി അഭിനയിച്ച് ജീവിക്കും. പക്ഷെ കുടുംബം മാത്രം തകർക്കും. മാനസിക പ്രശ്നമോ ആൽക്കഹോളിസമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ മക്കൾക്ക് പോലും മാറി പോകാവുന്നതാണ്. പക്ഷേ ഇതതും സമ്മതിക്കില്ല. NPD എന്ന് പറയുന്നത് പിടിമുറുക്കിയിരിക്കുന്ന ഒരു ക്യാൻസർ പോലെയാണ്. ഒരിക്കലും അത് പൂർണ്ണമായിട്ട് വിട്ടുപോകില്ല. ഇങ്ങനെയുള്ള പല ബന്ധങ്ങളിൽ പെട്ടുപോകുന്ന പെൺകുട്ടികളാണ് പിന്നീട് പുറത്തേക്ക് വരാൻ പറ്റാതെ ആത്മഹത്യ ചെയ്യുന്നത്. പിന്നീട് NPD victim syndrome എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവർ മാറും. ആ NPD victim സിൻഡ്രോമിന് തെറാപ്പി എടുക്കുക എന്നുള്ളത് മാത്രമേ ഇവർക്ക് രക്ഷപ്പെടാനൊരു മാർഗ്ഗമുള്ളൂ. പക്ഷേ NPDയെ പറ്റി പോലും അറിവില്ലാത്ത നമ്മുടെ നാട്ടിൽ സ്വാഭാവികമായിട്ട് ശ്രീറാമിൻ്റെയും കുടുംബത്തിൻ്റെയും അവസ്ഥ പരിതാപകരം തന്നെ. ഒരു വ്യക്തിത്വ വൈകല്യത്തിൻ്റെ അണ്ടറിൽ വരുന്നുണ്ട്. മാനസിക വൈകല്യത്തിൻ്റെ അണ്ടറിൽ വരാത്തത് കൊണ്ട് തന്നെ കോടതി പോലും ഇതൊരു ഡിവോഴ്സിന് കാരണമായി സ്വീകരിക്കുന്നില്ല അത്രേ. ശ്രീറാം ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ഡോക്ടർ സൂസൻ കോരത്ത്, കാർത്തിക് തുടങ്ങിയ ആളുകൾ ധാരാളം പേര് ഇത്തരം വീഡിയോകളെല്ലാം മലയാളത്തിൽ ചെയ്യുന്നുണ്ട്. ആ യൂട്യൂബ് വീഡിയോസെല്ലാം നമ്മൾ കാണുമ്പോഴാണ് നമ്മൾ ശരിക്കും ഇത്തരം മനുഷ്യർ നമ്മുടെ ചുറ്റുപാടുള്ളത് നമ്മൾ തിരിച്ചറിയുന്നത്. യഥാർത്ഥത്തിൽ മനുഷ്യ പിശാചുക്കളാണ് അവർ. മനുഷ്യരൂപം ഉണ്ടെന്നേ ഉള്ളൂ, പിശാചുക്കളാണ്. ദൈവങ്ങൾക്ക് പോലും ഇത്തരം NPDക്കാരെ പേടിയാണെന്ന് വേണം കരുതാൻ. കാരണം അത്രമാത്രം നീചമായ പ്രവൃത്തി ചെയ്തിട്ടും ക്ഷേത്രങ്ങളിൽ ചെല്ലാനും അവിടുത്തെ ഭാഗവതത്തിലൊക്കെ പങ്കെടുക്കാനും ഒക്കെ സാധിക്കുന്നു എന്നുള്ളതാണ്. ഭയങ്കര ഒബ്സർവേഷൻ സ്കില്ലുള്ള ഇവർ പെട്ടെന്ന് ആളുകളെ മനസ്സിലാക്കും. അവരുടെ വീക്ക്നെസ് മനസ്സിലാക്കി അവരുടെ കൂടെ കൂടും. എന്തായാലും ശ്രീറാമിൻ്റെ കഥയിൽ നിന്നും മനസ്സിലാക്കിയത് ശ്രീറാമിൻ്റെ പതനത്തിൻ്റെ കാരണം NPD ആണെന്നുള്ളതാണ്. പല പെൺകുട്ടികളുടെ പതനത്തിനും കാരണം NPD ആണെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് Narcissistic personality disorder അഥവാ നാർസിസിസ്റ്റ് സ്വഭാവത്തെപ്പറ്റി എല്ലാവരും അറിഞ്ഞിരിക്കുക വിവാഹത്തിന് മുന്നേ. വിവാഹത്തിന് ശേഷം അറിഞ്ഞാൽ കുട്ടികളാവുന്നതിന് മുമ്പ് തന്നെ സാധിക്കുമെങ്കിൽ ഓടി രക്ഷപ്പെടുക. ട്രോമ ബോണ്ടിങ്ങിൽ പെട്ട് പോകുന്ന ധാരാളം പേരുണ്ട്. പക്ഷേ എങ്ങനെയെങ്കിലും തെറാപ്പിയൊക്കെ ചെയ്ത് രക്ഷപ്പെടാനായിട്ട് എല്ലാവരും പരിശ്രമിക്കുക. നാർസിസ്റ്റിക് മാതാപിതാക്കളിൽപ്പെട്ട് അബ്യൂസിൽപ്പെട്ട് തകർന്നു പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. പ്രത്യേകിച്ച് ഒരുപാട് കുട്ടികൾ സ്വന്തം സെൽഫ് നഷ്ടപ്പെട്ട് വളരെയധികം ബുദ്ധിമുട്ടുന്ന കുട്ടികൾ. സ്കേപ്പ് ഗോട്ട് ചൈൽഡ് എന്ന് പറയും. അതായത് കറവ പശുവിനെ പോലെ കാണുന്ന മാതാപിതാക്കളാണ് ഈ ആ നാർസിസ്റ്റുകൾ. ആ കുട്ടികളെ പരമാവധി ചൂഷണം ചെയ്യും. സുഖം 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 ഈ ഒരൊറ്റ വാക്കാണ് NPDയുടെ മനസ്സിലുള്ളത്. അവരൊന്നിനും പെയിൻ എടുക്കാനോ വിഷമിക്കാനോ സങ്കടപ്പെടാനോ തയ്യാറാവില്ല. അവർക്ക് സുഖിക്കണം. എന്തായാലും മിന്നുന്നതെല്ലാം പൊന്നല്ല എന്ന് മാത്രം എല്ലാവരും മനസ്സിലാക്കുക. വാക്കുകൾ കൊണ്ടും തേൻ പുരട്ടുന്ന വാക്കുകൾ കൊണ്ടും ചിരി കൊണ്ടും ഒന്നും ആരും ആരിലും മയങ്ങി സ്വന്തം കുടുംബം കുടുംബജീവിതം ഒന്നും തകർക്കാണ്ടിരിക്കുക. പല വീടുകളിലും പുറമേ കാണുന്നത് പോലെയല്ല ജീവിതം എന്നുള്ളത് ശ്രീറാമിൻ്റെ ജീവിതത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നമ്മുടെ പഠിത്തത്തിന് കാട്ടിയും പൈസയെക്കാട്ടിയും ഒക്കെ ഇത്തരം ദുഷ്ടന്മാരായ ആളുകളിൽ നിന്ന് അകന്ന് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. 3 മാസം 3 വർഷമൊക്കെ എടുക്കും പലപ്പോഴും ഇത്തരം സ്വഭാവങ്ങൾ പൂർണ്ണമായിട്ടൊക്കെ പഠിച്ചെടുക്കാൻ. മിക്ക പ്രേമവിവാഹങ്ങളും തകർന്നു പോകുന്നതിൻ്റെ ബേസിക് കാരണം ഇത് തന്നെയാണ്. പ്രേമിക്കുമ്പോൾ നല്ലൊരുത്തൻ, പക്ഷേ പ്രേമിച്ച് കല്യാണം കഴിക്കുമ്പോഴാണ് ഇവൻ്റെയൊക്കെ യഥാർത്ഥ സ്വഭാവം പുറത്തു വരുന്നത്. അതുകൊണ്ട് പെൺകുട്ടികൾ പിന്നീട് വേറെ വഴിയില്ലാതെ വീട്ടുകാരും ഇല്ലാതെ ആത്മഹത്യയിലേക്ക് തിരഞ്ഞെടുക്കേണ്ടതായിട്ട് വരും. അറേഞ്ച്ഡ് മാരേജിലും ഇത്തരം ദുഷ്ടന്മാർ കടന്നുകൂടാം. അതുകൊണ്ട് മാതാപിതാക്കൾ ജാഗരൂകരായിരിക്കണം. ഒരുപാട് സ്ത്രീധനം എടുത്ത് വാരിക്കോരി കൊടുത്ത് മോളെ കെട്ടിക്കുന്നതിലല്ല കാര്യം. എല്ലാവരും NPDയെ പറ്റി മനസ്സിലാക്കുക. Narcissistic personality disorder അഥവാ NPDയെ കുറിച്ച് കൂടുതൽ പഠിക്കുക.